കേരളം തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ മുഴുകുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷമാറ്റ ചർച്ചകളിൽ നിറയുകയാണ്. ആരായിരിക്കും അടുത്ത കെ പി സി സി അധ്യക്ഷൻ? ആകാംക്ഷയും ആവേശവും ഉണ്ടാക്കുന്ന ചോദ്യം. പുതിയ ആൾ തലപ്പത്തേക്ക് വന്ന പുത്തനുണർവുള്ള കോൺഗ്രസ് ആകുമോ, അതോ സുധാകരൻ തന്നെ ഒന്നുകൂടി ഇരിപ്പുറപ്പിക്കുമോ എന്നറിയില്ല. എന്തായാലും ഉൾപ്പോരും പിടിവലിയും നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിലേക്ക് അധ്യക്ഷ ചർച്ചകളിലെ ഈ കടിപിടി വലിയ ചർച്ചകളാണ് ഉണ്ടാക്കുന്നത്. പല നേതാക്കളും അതൃപ്തിയും എതിർപ്പും അറിയിച്ച് പരസ്യമായി തന്നെ രംഗത്തേക്ക് വന്നു. പ്രധാനമായും കോൺഗ്രസിനുള്ളിൽ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറാനിത് സാധ്യതയുമുണ്ട്. കാരണം സുധാകരനെ അനുകൂലിച്ച് ഒപ്പം നിൽക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി രണ്ട് വിഭാഗത്തിലേക്ക് ഈ പാർട്ടി പോയാലും അത്ഭുതപ്പെടാനില്ല. തന്റെ ആശങ്കകൾ അറിയിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. നിലവിലെ ചർച്ചകൾ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നതാണെന്നും എത്രയും പെട്ടെന്ന് അധ്യക്ഷന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നുമാണ് അതൃപ്തി അറിയിച്ചുകൊണ്ട് മാങ്കൂട്ടം എത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലായിരുന്നു മാങ്കൂട്ടത്തിൽ തന്റെ അതൃപ്തി പ്രകടമാക്കിയത്. കെ പി സി സി നേതൃത്വ മാറ്റത്തിൽ ഉറച്ച് ഹൈക്കമാൻഡ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയേക്കും. പുതിയ കെ പി സി സി അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കും. കെ പി സി സി അധ്യക്ഷനായി ആന്റോ ആന്റണി നിയമിക്കും എന്നാണ് വിവരം. മുതിർന്ന നേതാക്കളുടെ പിന്തുണ ആന്റോ ആന്റണി ഉറപ്പിച്ചു കഴിഞ്ഞു. അതൃപ്തനായ കെ സുധാകരനെ അനുനയിപ്പിക്കാനാവും ശ്രമം. സുധാകരന്റെ പ്രതികരണങ്ങൾ മുന്നറിയിപ്പ് എന്ന വിലയിരുത്തലുമുണ്ട്. നേതൃത്വ മാറ്റം നടപ്പിലാക്കിയാൽ സുധാകരൻ രൂക്ഷമായി പ്രതികരിക്കും എന്നാണ് നേതൃത്വത്തിന്റെ ആശങ്ക. A I C C general secretary K C Venugopal സുധാകരനുമായി സംസാരിക്കും. മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഈ വാർത്തകൾ കോൺഗ്രസിന്റെ വില താഴേക്കെത്തിക്കുകയാണ്. എന്നാൽ സുധാകരൻ പറഞ്ഞത് തന്നോട് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ പറഞ്ഞാൽ മാറുമെന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുമാണ്. ഇത് വെറും മാധ്യമ സൃഷ്ടി എന്നാണ് കെ സിയും പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു വലിയ അപകടത്തിലേക്ക് തന്നെയാണ് കോൺഗ്രസ് കടക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്നാൽ കെ സുധാകരൻ മാറണമെന്ന് ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും തദ്ദേശീയ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിൽ മാറ്റം നല്ലതല്ല എന്നുമാണ് അഭിപ്രായമെന്നായിരുന്നു കെ മുരളീധരന്റെ അഭിപ്രായം. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന്റേതാണെന്നും കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമുള്ള നേതാവ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന് കേരളത്തിലെ പാർട്ടികൾക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റോമൻ കത്തലിക് വിഭാഗത്തിൽ നിന്നുമുള്ള നേതാവ്. തുടർന്ന് കത്തോലിക്ക സഭയും ഹൈക്കമാൻഡിന് മുന്നിൽ ആന്റോ ആന്റണി എം പിയുടെയും സണ്ണി ജോസഫ് എം എൽ എയുടെയും പേരുകൾ നിർദ്ദേശിക്കുകയായിരുന്നു. വലിയൊരു മാറ്റം ഇപ്പോൾ കോൺഗ്രസിന് ആവശ്യമാണ്. അടുത്ത കോൺഗ്രസ് സർക്കാർ വേണമെങ്കിൽ ഉൾപ്പോരുകൾ അവസാനിപ്പിച്ച് ഒന്നിച്ചു നിന്നാലേ ആകുള്ളൂ എന്ന് പല നേതാക്കളും ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്.